എന്റെയും എൻ്റെ സംഘടനയുടെയും എന്ന് മാത്രമല്ല മുഴുവൻ നിഷ്പക്ഷമതികളായ ആളുകളുടെയും അഭിപ്രായം ഒന്നു തന്നെയായിരിക്കും. അക്രമികളെ ശിക്ഷിക്കാനും അവരുടെ പേരിൽ നടപടിയെടുക്കാനും കർശന നിയമം നേരത്തെ തന്നെ ഇവിടെ ഉണ്ട്. ആ നിയമം ഉണ്ടായിരിക്കെ ഇത്തരം ഒരു ദുരൂഹതയുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ കൂടുതൽ അതിനെ പഠിക്കുകയും ജനങ്ങൾക്ക് കൂടി അത് ഒരു പുതിയ നിയമമല്ല എന്നും നേരത്തെയുള്ള നിയമത്തിൻ്റെ ഭാഗമായിട്ടാണെന്നും വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ ശേഷമാണെങ്കിൽ ആവാം. അതിൻ്റെ മുമ്പ് ഒരടിച്ചേൽപ്പിക്കുന്ന വിധത്തിൽ ഈ നിയമം കൊണ്ടുവരുന്നത് ഗവൺമെൻറ് പുനഃപരിശോധിക്കണം. പെട്ടെന്ന് അതിലേക്ക് എടുത്തു ചാടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിശേഷിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞ ജാടയും പോട്ടയും ഇതിലെല്ലാം നിരപരാധികളായ പലരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഏതെങ്കിലും ഒരു തീവ്രവാദിയായ ആൾ ഒരു സത്യസന്ധനായ വ്യക്തിക്ക് ടെലിഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അദ്ദേഹത്തെ പിടിക്കപ്പെടുന്ന സമയത്ത് ആർക്കൊക്കെ ടെലിഫോൺ ചെയ്തു എന്ന് നോക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ പോയ ആളുകളെയും അദ്ദേഹത്തെ ഫോണിലേക്ക് അങ്ങോട്ട് വിളിച്ച ആളുകളെയും മുഴുവനും ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ ഈ കഴിഞ്ഞ കാലത്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും എനിക്ക് ടെലിഫോൺ വരും. ആരാണ് വരുന്നത് എന്നെനിക്കറിയില്ല. പരിചയമുള്ളവരെ മാത്രം എടുക്കുക എന്ന പതിവ് ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർക്ക് സാധിക്കുകയില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ അക്രമികളും നമ്മളെ ചതിക്കാൻ വേണ്ടി വിളിക്കുന്നവരും സത്യസന്ധമായി വിളിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇതെല്ലാം പിന്നീടൊരു ശിക്ഷിക്കപ്പെടുന്ന വസ്തുവാകുക എന്ന് പറഞ്ഞാൽ അത് അബദ്ധമാണ്. അതുകൊണ്ട് രാജ്യത്ത് സമാധാനവും മതമൈത്രിയും നിലനിൽക്കാനും രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതിൽ ഈ രാജ്യത്തെ മുഴുവൻ ജാതി മതങ്ങളും ഒരുപോലെ അതിൽ ഭാഗവാക്കാകാനും ആയിരിക്കണം ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അതിനാൽ ഇത് പുനഃപരിശോധിച്ചതിൻ്റെ ശേഷമല്ലാതെ അത് പരിശോധിക്കുകയും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തതിന് ശേഷമല്ലാതെ നടപ്പിലാക്കാൻ പാടില്ലെന്നും നടപ്പിലാക്കേണ്ട ആവശ്യവും ഇല്ല. ഇവിടെ നിയമങ്ങൾ നേരത്തെ തന്നെ ഉണ്ടല്ലോ. അതാണ് എൻ്റെ അഭിപ്രായം.